Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചാൻ പൊരിഞ്ഞ വെയിലാട്ടാ, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ നമ്മളിവിടെ തണലിനായിട്ടുള്ള ഒരു നെറ്റ് കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടി അങ്ങ് തീർത്ത്. പിന്നെ ഫ്രണ്ട് കവർ ചെയ്യാനായിട്ട് നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ചിട്ട് ഫ്രണ്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ ഇവിടെ നമ്മൾ സേഫ്റ്റിക്കുള്ള വെയിലിൻ്റെ സേഫ്റ്റിക്കുള്ള നെറ്റൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതായത് കെട്ടി തുടങ്ങണം. തറ കെട്ടുന്നതിൻ്റെ മുന്നേ ആയിട്ട്, അതായത് നമ്മളെ മേലത്തെ പ്ലിന്ത് ബെൽറ്റിൻ്റെ മുന്നേ ആയിട്ട് എന്തായാലും കെട്ടിയെടുക്കണം എന്ന് വിചാരിക്കും. കാരണം ഈ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും കേട്ടോ. ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ, നമ്മൾ ക്ഷീണം പിടിച്ചു പോകുന്നുണ്ട് കേട്ടോ, അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ പ്ലിന്ത് ബെൽറ്റിൻ്റെ PCCയും RCCയും നമ്മൾ കഴിഞ്ഞ് ഓഞ്ചൊക്കെ ചെയ്ത് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നമ്മളെ. അത് കൂടാണ്ട് നമ്മൾ കുറച്ച് കുഞ്ഞി കുഞ്ഞി ഫില്ലറും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹൈറ്റിനനുസരിച്ചുള്ള കുറച്ച് കുറച്ച് ഫില്ലറും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ എപ്പോഴും പറയും പോലെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ എന്തൊക്കെയാണ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോട്ടാ.
അപ്പോൾ മച്ചാൻ നമ്മൾ പില്ലർ തൂക്കാക്കി വെക്കുന്ന വെച്ചാൽ നമ്മൾ മേൽഭാഗത്ത് കറക്റ്റ് അളവിനുള്ള നൂലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഒരു തൂക്കിൻ്റെ മുകളിൽ, ആ ഒരു നൂലിൻ്റെ മുകളിൽ നമ്മൾ കറക്റ്റായിട്ട് താഴത്ത് കുറച്ച് കുമ്മായിട്ടിട്ട് കറക്റ്റ് തൂക്ക് നമ്മളിങ്ങനെ താഴ്ത്തിയിടും കേട്ടോ. ആ ഒരു കുമ്മായത്തിൻ്റെ മുകളിലേക്ക് താഴ്ത്തിയിട്ടിട്ട് അവിടെ നമ്മൾ മാർക്ക് ചെയ്യും. അങ്ങനെ മാർക്കിന് കറക്റ്റാക്കിയിട്ട് നമ്മൾ മട്ടം തിരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഫില്ലർ കറക്റ്റായിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് മേൽഭാഗത്ത് നൂലിൻ്റെ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് കറക്റ്റ് ബാക്കോട്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കവറിങ് ആണ് ഈ ഒരു ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് കവറിങ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. കറക്റ്റ് തൂക്കാക്കി വെക്കും. അങ്ങനെയാണ് നമ്മൾ പില്ലർ വെക്കുന്നത്. എന്നതിന് ശേഷം നമ്മളിങ്ങനെ 15 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓഞ്ചിടുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. രണ്ടാമത്തെ നമ്മൾ പ്ലേറ്റ് ഇടുന്ന സമയത്ത് കംപ്ലീറ്റ് വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ പിടിച്ച് സെറ്റപ്പ് ആക്കണം. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ കറക്റ്റ് നമ്മൾ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ ഓഞ്ച് സെറ്റ് ചെയ്യുന്ന കേട്ടോ. ഇങ്ങനെ ഓഞ്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഓഞ്ച് കുറേയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറേ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. താഴത്തെ ഭാഗത്ത് ഏകദേശം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ രണ്ട് കുഴിയിലും നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഇടാനുള്ളതാണ്. ഈ കാണുന്നതിലൊക്കെ നമുക്ക് പില്ലർ ഇടാനുള്ള താഴത്തെ ഭാഗത്ത് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും നമ്മൾ തിട്ട് പിന്നെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ തേച്ച് ഫിനിഷാക്കി. ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ തേച്ച് ഫിനിഷാക്കിയിട്ടുണ്ട്. ചായ കുടിക്കുന്നതിന് മുന്നേ ആണ്ട് ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ തേച്ച് ഫിനിഷാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഞ്ചിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ചിട്ടില്ലെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് നമ്മൾ ഉള്ളിൽ ഭാഗത്തെ കമ്പി കാര്യങ്ങളൊക്കെ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓഞ്ച് നല്ല രീതിയിൽ വൃത്തിയിൽ തേച്ച് ഫിനിഷാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോകുന്നുണ്ടെങ്കിൽ അതിന് തേപ്പൊന്നും വേണ്ടാന്നുള്ള ആൾക്കാരുടെ അഭിപ്രായം ഉണ്ടാവും. അപ്പോൾ അതൊന്നും നോക്കരുത്. കാരണം ഇതൊക്കെ തേച്ച് ഫിനിഷാക്കി ഇട്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഇറങ്ങി നമ്മളെ പില്ലറിൻ്റെ കമ്പിയിലേക്ക് വെള്ളം എത്തും. അപ്പോൾ ആ ഫില്ലർ വെള്ളം എത്തിക്കഴിഞ്ഞാൽ കമ്പി തുരുമ്പെടുത്ത് നമ്മളെ ഫില്ലറിൻ്റെ സ്ട്രെങ്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് തേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയും ഭാഗങ്ങളും കൂടി നമുക്ക് ഇനി എന്ത് ചെയ്യാനുള്ള പില്ലർ വെക്കാനുള്ളതാണ്. അപ്പോൾ സോറി, പില്ലറല്ല, ഹോഞ്ച് ചെയ്യാനുള്ളതാട്ടോ. അപ്പോൾ ഈ ഹോഞ്ച് ചെയ്തതിന് ശേഷം നാളെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പില്ലർ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി ഇട്ട് കഴിഞ്ഞാൽ, മേൽഭാഗത്ത് ഈ ഭാഗം കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ പില്ലറിൻ്റെ ഓഞ്ചിൻ്റെ പരിപാടി കംപ്ലീറ്റ് കഴിയും. തേപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാവും.
അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്നലെ ഓഞ്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓഞ്ചിൻ്റെ മേലെ നിന്ന് ഈ ഒരു ഹൈറ്റിലാട്ടോ പില്ലർ വെച്ചേ. അപ്പോൾ ഹൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഈ ഒരു പില്ലറിൻ്റെ മുകളിൽ നമ്മൾ ഹൈറ്റ് കണക്കായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കെട്ടമ്പി ഇവിടെ നിങ്ങൾക്ക് കെട്ടിയമ്പ് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കെട്ടമ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ വീണ്ടും ഒരു കെട്ടമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് സ്ലാബ് കാനോ പിന്നെ പില്ലർ നിറക്കണ്ട ഹൈറ്റും അങ്ങനെ 2-3 മാർക്കാട്ടോ നമ്മൾ ചോദിച്ചാൽ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിലൊക്കെ കുട്ടി പില്ലർ നിറച്ചിട്ടുണ്ട്. കുട്ടി പില്ലർ നിറച്ചാൽ വെച്ചാൽ ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ബെൽറ്റ് അടിക്കണം കേട്ടോ. ബെൽറ്റ് ഇങ്ങനെ ബെൽറ്റ് അടിക്കണം. അപ്പം ബെൽറ്റിൻ്റെ ഹൈറ്റിന് കണക്കായിട്ടാണ് എന്ത് ചെയ്തത് നമ്മളിപ്പോൾ പില്ലർ നിറച്ച് വെച്ചത്. ഇത് ഇവിടെ ഇങ്ങനെ പില്ലർ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പില്ലർ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഈ ഒരു ഭാഗം ഹൈറ്റ് കുറഞ്ഞിട്ട് അത് ഹൈറ്റ് കൂടിയിട്ടാണ് വരിക എന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പില്ലർ ചെയ്ത് നികത്തി തുടങ്ങി കേട്ടോ, കുഴി നികത്തി തുടങ്ങി. ഇനിയിപ്പോൾ ബെൽറ്റ് അടിക്കേണ്ട പരിപാടിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇവിടെ നമ്മൾ ഇപ്പം നികത്തുന്നില്ല കേട്ടോ. ഇവിടെ ഇപ്പം നമ്മൾ കല്ലിറക്കിയിട്ട് കല്ല് കൊണ്ട് ഒരു തറ കെട്ടിയെടുക്കാനുണ്ട് ചെറിയ. അപ്പോൾ ആ തറയും കൂടി കെട്ടിയിട്ടാണ് ഈ ഒരു ഭാഗം നമ്മൾ നികത്തുന്നത് കേട്ടോ. എന്നതിന് ശേഷം അത് നികത്തുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഫുള്ള് നമ്മളെന്ത് ചെയ്യും, കുഞ്ഞു കുഞ്ഞു പില്ലർ വെച്ചിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മൾ നേരെ കരഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗത്ത് നമ്മളിതാ പില്ലർ അടിച്ചു തുടങ്ങി കേട്ടോ. പില്ലർ അടിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ പില്ലറിനെ അടിക്കുന്ന വെച്ചാൽ കംപ്ലീറ്റ് ഇതിൻ്റെ മുകളിൽ മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അതായത് മാർക്കിങ് കാണിച്ചു തരാം കണ്ടോ. നമ്മൾ തൂക്കിട്ടതിന് ശേഷം ഇങ്ങനെ കംപ്ലീറ്റ് താഴത്ത് മാർക്കിട്ട് വെക്കും കേട്ടോ. മാർക്കിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ പല അടിക്കാൻ പറ്റും. ആണ് ഇങ്ങനെ ഫുള്ള് പല അടിച്ച് തുടങ്ങി. 1 2 3 4 5 പില്ലറിൻ്റെ പണി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാക്കി അടിക്കാനുള്ള പില്ലർ ബോക്സുകൾ കംപ്ലീറ്റ് ഇവിടെ അടിച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചേട്ടാ. ഇവിടെ മൊത്തം ഇതൊക്കെ ഓരോരോ കുഴിയിലേക്ക് പോകേണ്ട നീളത്തിനനുസരിച്ചുള്ള കുഴിയിലേക്ക് പോകേണ്ട പില്ലറിൻ്റെ ബോക്സാണ്. ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ട് 20-ൻ്റെ 30-ൻ്റെ 40-ൻ്റെ ഒക്കെ ആയിട്ടുള്ള ഓരോ തരത്തിലുള്ള പില്ലർ ബോക്സ് ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നാളെ നമ്മളെല്ലാം ഇന്ന് മൊത്തം പില്ലർ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മൊത്തം നമ്മൾ എല്ലാം ഇതുപോലെ സപ്പോർട്ടൊക്കെ കൊടുത്ത് തൂക്കിട്ട് നാല് ഭാഗം കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വെക്കും. തിരിക്കം തീർത്ത് മട്ടം തീർത്ത് നമ്മൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നാളെ നമ്മൾ ഒന്നായിട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. മൊത്തത്തിൽ എല്ലാ പില്ലറിൻ്റെ ബോക്സും നാളെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. കംപ്ലീറ്റ് എല്ലാം കോൺക്രീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതിന് എങ്ങനെ എല്ലാം ഇങ്ങനെ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.